മുൻനിരയിൽ തലയെടുപ്പോടെ നിവർന്ന് നിരന്ന് നിൽക്കുന്നവരെ പറ്റിയാണിന്ന് നമ്മൾ സൊറ പറയാൻ പോകുന്നത് കേട്ടോ. So low maintenance plant number five, Dieffenbachia seguine. പേര് കേട്ടിട്ടില്ലാത്തവർ അത് കേട്ട് ഞെട്ടണ്ട. Dumb Cane എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ അറിയാമായിരിക്കും. റൂട്ട് റോട്ട് വരാതിരിക്കുന്ന എന്നാൽ മോയ്സ്ചർ നിലനിൽക്കുന്ന പോട്ടിംഗ് മിക്സർ നമ്മൾ യൂസ് ചെയ്താൽ ഈ ഒരു പ്ലാന്റിനെ വളർത്തിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഈ ഒരു പ്ലാന്റ് നടാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് കരിയിലയും തിനയുടെ തൊണ്ടും ഗാർഡൻ സോയിലും മാത്രമാണ്. സ്റ്റെം കട്ട് ചെയ്ത് ഈസിലി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണിത്. ബ്രൈറ്റ് ഇൻഡയറക്റ്റ് ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഇവയ്ക്ക് വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ള പോട്ടിംഗ് മിക്സ് ആണ് കൊടുക്കേണ്ടത്. കാണാൻ ഏറെ ഭംഗിയുണ്ടെങ്കിലും ഇതൊരു ടോക്സിക് പ്ലാന്റ് ആണ്. പോട്ടിംഗ് മിക്സിൽ അഞ്ചോ പത്തോ ശതമാനം മാത്രമേ തിനയുടെ തവിട് ചേർക്കാൻ പാടുള്ളൂ. അതും ചെടിക്ക് റിസ്ക് ഫ്രീ എന്ന് പറയുന്നത് കമ്പോസ്റ്റ് രീതിയിൽ ചേർക്കുന്നതാണ് കേട്ടോ. ഇതുപോലുള്ള പ്ലാന്റ് വിശേഷങ്ങളും ക്രാഫ്റ്റ്സും അൺബോക്സിംഗും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ഒന്നും തരാൻ മറക്കണ്ട. അപ്പൊ മണ്ണിൽ കളിച്ച് സെറാട്ടോണിൻ വർദ്ധിപ്പിക്കാൻ ഇഷ്ടമുള്ള എന്റെ മോളെ കൊണ്ട് ഞാനിന്ന് പോകുന്നു. ഹാപ്പി ഗാർഡനിങ് ആൻഡ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.